ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ന് ചെറിയൊരു കാഴ്ചയിലേക്ക് സ്വാഗതം. ചെറിയൊരു ബോധവൽക്കരണ ക്ലാസ്സാണ്. അപ്പോൾ പുതിയ അധ്യയന വർഷത്തിലേക്ക് നമ്മളിപ്പോൾ കടക്കണേണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ബോധവൽക്കരണ ക്ലാസ്. ഓക്കെ, വാ.
ആരോഗ്യകരമായ ഭക്ഷണ രീതി എന്ന് വെച്ചാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നമ്മൾ ചോറും അത് നമ്മൾ കഴിക്കുമ്പോൾ ആദ്യം ചോറ് ഭക്ഷണം എടുത്തിട്ട് കൂടുതലും ചോറും ഇത്തിരി ഇത്തിരി കറികളൊക്കെ അല്ലേ കഴിക്കുന്നത്. ആ രീതി മാറ്റി നമ്മൾ കഴിക്കുന്ന പ്ലേറ്റ് ഒരു ഹെൽത്തി പ്ലേറ്റ് എന്ന് പറയും. അപ്പോൾ അതിൽ ഒരു ചോറ് ഒരു നാലിലൊന്നായി നാല് ഭാഗങ്ങളായിട്ട് ഭാഗിച്ചാൽ അതിൽ നാലിലൊരു ഭാഗത്ത് ചോറാണ്, പിന്നെ കറികൾ, പഴങ്ങൾ, പച്ചക്കറികൾ, പിന്നെ നാരുകളടങ്ങിയ ഭക്ഷണ സാധനങ്ങൾ, അതൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ അധികമായിട്ട് ഉൾപ്പെടുത്താൻ നോക്കാം. പിന്നെ അടുത്തത് കൃത്യമായ വ്യായാമ രീതികൾ. ഒരു ദിവസം കുറ ഏറ്റവും കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും വ്യായാമം ചെയ്യുക. അതായത് നടത്തമാകാം, ഓട്ടമാകാം, സൈക്ലിങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. പിന്നെ ചെറിയ ചെറിയ യോഗ രീതികളോ ചെറിയ വ്യായാമ മുറകളൊക്കെ ചെയ്യാം. പിന്നെ കൃത്യമായ ഉറക്കം. നമ്മൾ പറയുന്ന ഒരു ആറ് മണിക്കൂറെങ്കിലും ഉറങ്ങുക. ഉറങ്ങുന്ന സമയത്ത് രാത്രിയിൽ ഫോണിൻ്റെ ഉപയോഗം, ടി വി ഉപയോഗമൊക്കെ കുറച്ചിട്ട് ഒരു ആറ് മണിക്കൂറെങ്കിലും ഉറങ്ങാൻ നോക്കുക. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ കെയർ വീൽ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആരോഗ്യ പരിപാലനം. നമ്മൾ ഈ കോവിഡിന്റെ ടൈമിനൊക്കെ യൂസ് ചെയ്ത കാര്യങ്ങളാണ് അതൊക്കെ. കാരണം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കൈ കഴുകുക, കുറേ രോഗങ്ങൾ വരാതിരിക്കാൻ അതൊക്കെ സാധിക്കും. പിന്നെ ചുമയും ജലദോഷം ഉള്ളവരൊക്കെ പൊതുസ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ മാസ്ക് യൂസ് ചെയ്യുക. നമ്മൾ നേരത്തെ ഉപയോഗിച്ചതാണ്, ഇപ്പം ആരും ഉപയോഗിക്കുന്നില്ല. ഇവിടെ ആണെങ്കിലും അവിടെ ഒരു മാസ്ക് കുറേ വെച്ചിട്ടുണ്ട്. ഇവിടെ എത്ര ചുമക്കാർ വന്നാലും ആരും മാസ്ക് വെക്കാറില്ല. നിങ്ങൾക്ക് ഇനി വരുമ്പോൾ അവിടെയുള്ള മാസ്ക് അങ്ങനെയുള്ളവരൊക്കെ യൂസ് ചെയ്യുക. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക കേട്ടോ.